എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം എട്ടാം തീയതി വെള്ളിയാഴ്ച എല്ലാ ഭക്തജനങ്ങളും കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. അന്ന് മഹാശിവരാത്രിയാണ്. മാർഗമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി ദിവസമാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത്. ഭഗവാൻ മഹാദേവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ശിവരാത്രി. അപ്പൊ നമ്മൾ ഈ എപ്പിസോഡിൽ പരിചയപ്പെടുന്നത് ശിവരാത്രിയുടെ പുറകിലുള്ള ഐതിഹ്യം, അതുപോലെ തന്നെ ശിവരാത്രി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങൾക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ശിവരാത്രി വിശേഷങ്ങളിലേക്ക് പതുക്കെ കടന്നു ചെല്ലാം. ശിവരാത്രിയുടെ കഥ, നിരവധിയായിട്ടുള്ള കഥകൾ പല ദേശങ്ങളിൽ പല രീതിയിൽ പ്രചരിക്കുന്നുണ്ടെങ്കിലും ശിവപുരാണം അനുസരിച്ച് പ്രധാനപ്പെട്ട കഥയായി പറയുന്നത് അമൃത് കടയുന്നതുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ശിവരാത്രിക്ക് ഉണ്ടാവാനുള്ള സാഹചര്യമായിട്ട് ഈ കഥയാണ് പ്രബലമായി തന്നെ ഭാരതത്തിൽ പ്രചരിച്ചു വരുന്നത്. ആ കഥ നമുക്കൊന്ന് ചുരുക്കത്തിൽ പരിചയപ്പെടാം. പണ്ട് ഒരു മഹർഷിയുടെ ശാപത്താൽ ജരാനരകൾ ബാധിച്ച ദേവന്മാർ അവർക്ക് യൗവനം വീണ്ടു കിട്ടുന്നതിന് എന്ത് ചെയ്യണമെന്നറിയാതെ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. മഹാവിഷ്ണു അവരോട് പാലാഴി കടഞ്ഞ് അമൃത് സേവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ യൗവനം തിരിച്ചു കിട്ടുള്ളൂ എന്നറിയിച്ചു. പക്ഷേ അവരെ കൊണ്ട് ഒറ്റയ്ക്ക് അത് സാധിക്കില്ല, ഒപ്പം അസുരന്മാരെ കൂടി ചേർത്ത് കൊണ്ട് വേണം പാലാഴി കടയാൻ എന്ന് അദ്ദേഹം അവരെ ഉപദേശിക്കുകയും ചെയ്തു. അങ്ങനെ ദേവന്മാരും അസുരന്മാരും മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകി എന്ന് പറയുന്ന നാഗത്തെ കയറാക്കി അമൃത് കടയാൻ, പാലാഴി കടയാൻ വേണ്ടി ആരംഭിച്ചു. അങ്ങനെ പാലാഴി കടയുന്ന സമയത്ത് ദേവന്മാരും അസുരന്മാരും ഒരേപോലെ അധ്വാനിക്കുന്ന സമയത്ത് ആദ്യം പുറത്തു വന്നത് വാസുകിയുടെ ശരീരത്തിലെ വിഷമാണ്. ആ വിഷത്തിന്റെ പേര് കാളകൂട വിഷം എന്നാണ്. ഈ കാളകൂട വിഷം പുറത്തേക്ക് വന്നതോടുകൂടി അവിടെയുള്ള ആളുകളൊക്കെ തന്നെ ഭീതിയോടുകൂടി ഓടാൻ തുടങ്ങി. അവർ ആ വിഷത്തിന്റെ ഭാഗത്ത് നിന്ന് ദൂരേക്ക് ഓടി മാറുന്ന ഒരു സന്ദർഭമാണ് ഉണ്ടായത്. ഈ വിഷം ഭൂമിയിൽ പതിച്ചാൽ ഭൂമി മുഴുവനായി തന്നെ ഇല്ലാതെയാവും എന്ന് അവർക്ക് നന്നായി അറിയാമായിരുന്നു. ആരാണ് ഈ വിഷത്തെ ഇനി നേരിടുന്നത്, എന്താണ് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമായിട്ടുള്ളത് എന്ന് ചിന്തിക്കുന്ന സമയത്താണ് സാക്ഷാൽ മഹാദേവനായിട്ടുള്ള ഭഗവാൻ ശിവൻ അങ്ങോട്ട് വരികയും ഈ കാളകൂട വിഷം മുഴുവൻ അദ്ദേഹത്തിന്റെ കൈക്കുമ്പിളിലാക്കി അദ്ദേഹം അത് പാനം ചെയ്യുകയും ചെയ്യുന്നു. അദ്ദേഹം ഇത് പാനം ചെയ്യുന്നത് കണ്ട പാർവതി ദേവി തൻ്റെ ഭർത്താവ് അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കി ഓടി വന്ന് ആ വിഷം അദ്ദേഹത്തിന്റെ വയറ്റിനകത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടി കഴുത്തിൽ മുറുകെ പിടിക്കുകയും ചെയ്യുന്നു.
ഈ സമയത്ത് ആ വിഷം വായിലൂടെ തന്നെ പുറത്തേക്ക് വരുമോ എന്ന് പേടിച്ച മഹാവിഷ്ണു ശിവന്റെ വായ അടച്ചു പിടിച്ചു എന്നാണ് പറയുന്നത്. അതോടുകൂടി ആ വിഷം താഴത്തേക്കും മുകളിലോട്ടും വരാതെ ശിവന്റെ കഴുത്തിൽ തന്നെ തങ്ങി നിന്നു എന്ന് പറയപ്പെടുന്നു. അതോടെയാണ് ശിവന് നീലകണ്ഠൻ എന്ന് പറയുന്ന പേരുകൂടി ലഭിക്കുന്നത്. ഈ ദിവസം, അതായത് ഭഗവാൻ മഹാദേവൻ ഈ കാളകൂട വിഷം സേവിച്ച ദിവസം അദ്ദേഹത്തിന് വലിയ തളർച്ചയുണ്ടായെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി, അദ്ദേഹത്തിന്റെ ആയുസ്സിന് വേണ്ടി ഭഗവതിയായിട്ടുള്ള ശ്രീപാർവതി ദേവിയും ഒപ്പം എല്ലാ ദേവന്മാരും ഭഗവാന്റെ ഈ ത്യാഗത്തെ സ്തുതിച്ചുകൊണ്ട് ഉറക്കമഴിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി പ്രാർത്ഥിച്ചു, ഭഗവാന്റെ നാമഘോഷങ്ങൾ ചെയ്തു എന്നാണ് പറയുന്നത്. ഈ ദിവസമാണ് നമ്മൾ കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി ദിവസമായിട്ടുള്ള ഈ ദിവസമാണ് നമ്മൾ ശിവരാത്രിയായി ആചരിക്കുന്നത്. ഈ ദിവസം ലോകമെമ്പാടുമുള്ള ശിവഭക്തർ ശിവക്ഷേത്രങ്ങളിൽ പോവുകയും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുകയും അതിന്റെ ഭാഗമായിട്ടുള്ള പൂജകളിലും മറ്റും ഏർപ്പെടുകയും ചെയ്യുന്നു. ശിവരാത്രി വ്രതം ഈ ശിവരാത്രി ദിവസം ഏറ്റവും പ്രധാനത്തോടു കൂടി എല്ലാ ശിവഭക്തരും ആചരിക്കുന്ന ഒന്നാണ്. എങ്ങനെയാണ് ശിവരാത്രി വ്രതം യഥാർത്ഥത്തിൽ ആചരിക്കേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. ശിവരാത്രിയുടെ വ്രതം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് ശിവരാത്രി ദിവസമല്ല, ശിവരാത്രിയുടെ തലേ ദിവസം മുതൽ തന്നെ വ്രതമെടുക്കുന്ന ആൾ അതിന്റെ ചിട്ടകളുമായി മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. തലേ ദിവസം അദ്ദേഹത്തിന്റെ ഗ്രഹം ശുചീകരിച്ച്, ദേഹം ശുചീകരിച്ച് തലേ ദിവസം മുതൽ തന്നെ സദാസമയവും ശിവനെ ധ്യാനിച്ചുകൊണ്ട് വേണം അദ്ദേഹം ദിവസം ചെലവഴിക്കാൻ. അന്നും സാധിക്കുമെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തണം എന്നും പറയുന്നു. ശിവരാത്രി ദിവസം ബ്രാഹ്മ മുഹൂർത്തത്തിൽ വേണം എഴുന്നേൽക്കാൻ. അതിനുശേഷം ദേഹശുദ്ധി വരുത്തി അന്നത്തെ ദിവസം പൂർണ്ണമായും ഉപവാസമായോ അല്ലെങ്കിൽ ഒരിക്കൽ മാത്രമുള്ള ഭക്ഷണമായോ നിങ്ങൾക്ക് വ്രതമെടുക്കാവുന്നതാണ്. ഉപവാസം എന്ന വാക്കിനർത്ഥം അടുത്തിരിക്കുക എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം കൂടുതൽ സമയം നാം ചെലവഴിക്കേണ്ടത് ഭഗവാന്റെ അടുത്തിരിക്കാനാണ്. അത് ക്ഷേത്രത്തിൽ പോയി ക്ഷേത്രത്തിനകത്തിരിക്കാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ല, വീട്ടിലിരുന്നാണ് വ്രതം അനുഷ്ഠിക്കുന്നതെങ്കിൽ വീട്ടിനകത്തിരുന്ന് ഭഗവാനെ സദാസമയം ഓർമ്മിക്കുന്നതിലൂടെയും ഈ വ്രതം നിങ്ങൾക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. വ്രതമെടുക്കുന്ന ദിവസങ്ങളിൽ പൂർണ്ണമായും സാത്വികാഹാരം മാത്രമാണ് വിധിച്ചിട്ടുള്ളൂ. ഒപ്പം തന്നെ ശിവരാത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ള ഉറക്കമൊഴിക്കുക എന്ന ചടങ്ങ് കൂടെ നാം നടത്തേണ്ടതായിട്ടുണ്ട്. ശിവരാത്രി ദിവസം രാത്രി ഉറങ്ങാതെ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിയും പുരാണങ്ങൾ വായിച്ചും കഴിച്ചുകൂട്ടണം. അതിനുശേഷം പിറ്റേ ദിവസം ദേഹശുദ്ധി വരുത്തി ഏതെങ്കിലും ശിവക്ഷേത്രത്തിലോ അടുത്ത ക്ഷേത്രങ്ങളിലോ പോയി അവിടെ നിന്ന് കിട്ടുന്ന തീർത്ഥം സേവിച്ചുകൊണ്ട് വേണം ശിവരാത്രി വ്രതം അവസാനിപ്പിക്കാൻ. അങ്ങനെ മൂന്ന് ദിവസമായിട്ടാണ് ശിവരാത്രി വ്രതം നാം അനുഷ്ഠിക്കേണ്ടത്. അല്ലാതെ ശിവരാത്രി ദിവസം മാത്രം ഉറക്കമൊഴിക്കുന്നതിലൂടെ ശിവരാത്രി വ്രതം പൂർണ്ണമാകുന്നില്ല.
ഇങ്ങനെയൊക്കെ അനുഷ്ഠിക്കുന്നതിലൂടെ ഭഗവാൻ മഹാദേവന്റെ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാകും എന്ന് നാം ഉറച്ച് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഭഗവാൻ മഹാദേവന് അവൻ്റെ ഭക്തന്മാരിൽ കൂടുതൽ പ്രീതി തോന്നുകയും നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും മാറ്റി ഭഗവാന്റെ അനുഗ്രഹം സദാസമയവും നമുക്കുണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിവസമായിട്ടുള്ള ഈ ശിവരാത്രി നമ്മുടെ മുമ്പിലുണ്ട്. ഭഗവാനെ കഴിയുന്നത്ര ഓർക്കാനും അദ്ദേഹത്തിന്റെ പുരാണങ്ങൾ വായിക്കാനും നാമം ചൊല്ലിക്കൊണ്ടും ഉറക്കമൊഴിച്ചുകൊണ്ടും എല്ലാം എല്ലാവർക്കും നല്ലൊരു ശിവരാത്രി കാലം ആശംസിക്കുന്നു. ഞങ്ങൾ ഈ വീഡിയോയിലൂടെ പങ്കുവെച്ച ഈ ശിവരാത്രി മഹാത്മ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ശിവരാത്രി മഹാത്മ്യം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്ത് എത്തിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ ചാനലായിട്ടുള്ള ഈ ആനയും അമ്പലവും എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ഞങ്ങൾ നൽകുന്ന പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ബെൽ ബട്ടൺ കൂടി അമർത്തി ഞങ്ങളെ പിന്തുടരണമെന്നും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.